ഇഷ യോഗ സെന്റർ കാസർഗോഡ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ മധൂർ ക്ഷേത്രത്തിൽ സൗജന്യ രുദ്രാക്ഷ വിതരണ പരിപാടി നടന്നു. മധൂർ ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ജഗദീഷ് പ്രസാദ് കൂഡ്ലു വിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Isha yoga centre Kasaragod ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ സൗജന്യ രുദ്രാക്ഷ വിതരണ പരിപാടി സംഘടിപ്പിച്ചു. മധൂർ ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ജഗദീഷ് പ്രസാദ് കൂഡ്ലു വിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഇഷ യോഗ സെന്റർ പ്രതിനിധി പജ്ജ തിരുമലേശ്വര ഭട്ട് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ വി എൻ രഘുപതിക്ക് ആദ്യ രുദ്രാക്ഷ വിതരണം നടത്തി. തുടർന്ന് നൂറുകണക്കിന് ഭക്തർക്കും സൗജന്യമായി രുദ്രാക്ഷ വിതരണം നടത്തി. News bureau, Kasaragod.